നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറില്ലേ? പലപ്പോഴും ഒരു ഒരു യാന്ത്രികമായി ചെയ്യുക ആയിരിക്കും. അതിന് കാരണം എന്താണ്? നമ്മളൊക്കെ മറ്റുള്ള ആളുകൾക്ക് പറയുന്നത് കേട്ട്, അയാൾ ഒരാൾ പറയണം, നമ്മുടെ കുടുംബം പറയുകയാണ്, അച്ഛനും അമ്മയും പറയണം, ഇന്ന ജോലി ചെയ്യണം, നീ ഡോക്ടർ ആവണം, നീ എഞ്ചിനീയർ ആവണം, അങ്ങനെ പറഞ്ഞ് നമ്മൾ അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ ലക്ഷ്യ നമ്മുടെ പ്രവർത്തികൾക്കൊരു ഊർജവും ഒരു ഒരു ഉന്മേഷവും ഒന്നുമില്ലാതിരിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്തിരിഞ്ഞു പോവുക. ഇതൊക്കെ സംഭവിക്കുന്നത് കൃത്യമായ ലക്ഷ്യം, നമുക്ക് വേണ്ടിയുള്ള ഒരു ലക്ഷ്യമില്ലാത്തത് കൊണ്ടല്ലേ. അപ്പൊ നമ്മൾ തീർച്ചയായും വേണ്ടത് നമ്മുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ് സത്യത്തിൽ ജീവിതത്തിലുള്ള? നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, ഇതിനിടക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതില്ലേ? കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതില്ലേ? നമ്മളുടെ ലക്ഷ്യം നമ്മൾ കണ്ടെത്തേണ്ടത് എവിടെയാണ്? ആരാണ് നമുക്ക് ലക്ഷ്യം പറഞ്ഞു തരേണ്ടത്? നമ്മൾ തന്നെയാണോ സെലക്ട് ചെയ്യേണ്ടത്, അതോ നമ്മളെക്കാൾ അറിവുള്ള ആളുകൾ പറഞ്ഞു തരണോ? യഥാർത്ഥത്തിൽ ഈ ലോകത്തിന് ഒരു ക്രിയേറ്റർ ഉണ്ടെങ്കിൽ ആ ക്രിയേറ്റർ അല്ലേ നമുക്ക് പറഞ്ഞു തരേണ്ടത്? ആ ക്രിയേറ്റർ പറയുന്ന ലക്ഷ്യത്തിലേക്കല്ലേ നമ്മൾ പോകേണ്ടത്? നമ്മുടെ എല്ലാം ഈ ലോകത്തുള്ള നിയോഗം എന്ന് പറയുന്നത് ഈ ലോകത്തെ സ്വർഗതുല്യമാക്കുക എന്നതാണ് ഫസ്റ്റ് തിങ്. പല മതങ്ങളും പറയും ലോകത്തുനിന്ന് കഷ്ടപ്പെട്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ സ്വർഗം കിട്ടും. സ്വർഗം കിട്ടുമെങ്കിൽ അവിടെ എന്ത് ചെയ്യണമെന്നെങ്കിലും നമ്മൾ ഇവിടെ പഠിക്കണ്ടേ? നമുക്ക് സ്വർഗത്തിൽ ഒരു റോൾസ് റോയ്സ് കാറ് കിട്ടി, നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് എന്താ കാര്യം? അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഇതൊക്കെ പഠിച്ചുണ്ടാക്കണ്ടേ? യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അവിടെ ഒരു ഇത് കിട്ടിയാൽ, എന്തെങ്കിലും കിട്ടിയാൽ അതെങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് ഇവിടെ പഠിക്കണ്ടേ? അപ്പൊ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം ഇവിടെ ഈ ലോകത്ത് മറ്റുള്ളവരുടെയും നമ്മുടെയും ജീവിതം സ്വർഗതുല്യമാക്കാനുള്ള പ്രവർത്തികൾ ഓരോരുത്തരും ചെയ്യുക എന്നത് തന്നെയാണ്. അതിന് വേണ്ടത് നമുക്ക് എന്തൊക്കെ കഴിവുണ്ട്, നമ്മുടെ ഇൻട്രസ്റ്റഡ് ഫീൽഡ് ഏതാണ്, അത് നമ്മൾ കണ്ടെത്തി ആ കഴിവുകൾ ഉപയോഗിച്ച് ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ ജീവിതം എളുപ്പമാക്കി കൊടുക്കാം. അതിപ്പോ ഒരാൾ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ ഞാൻ എങ്ങനെ എനിക്ക് കിട്ടിയ അറിവുകൾ മറ്റുള്ളവർക്ക് എഫക്റ്റീവായി ഷെയർ ചെയ്ത് കൊടുത്ത് അവരുടെ ജീവിതം എളുപ്പമാക്കാൻ എങ്ങനെ കഴിയുമെന്ന് പഠിപ്പിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു അധ്യാപകനാണെങ്കിൽ കുട്ടികളെ കൂടുതൽ അറിവുള്ളവരാക്കി വളർത്തി ലോകത്ത് കൂടുതൽ ക്രിയേറ്റീവായ സാധനങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവ് വളർത്തി കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഭയങ്കര ബുദ്ധിമുട്ടുള്ള അസുഖങ്ങൾ, ഭയങ്കര പെയിൻഫുൾ ആയ അസുഖങ്ങളൊക്കെ മാറ്റി ആ ഒരാളുടെ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവിതം സ്വർഗതുല്യമാക്കി മാറ്റാൻ കഴിയും. അപ്പൊ നമുക്ക് നോക്കേണ്ടത്, എന്നെ കൊണ്ട് എന്റെ മരണത്തിന് മുമ്പ് ലോകത്ത് എന്ത് ക്രിയേറ്റീവായ മാറ്റം ഉണ്ടാക്കാൻ കഴിയും, എന്ത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് നമുക്കുള്ള ഒരു പ്രശ്നം, നമുക്ക് ചിലപ്പോ വലിയൊരു പ്രശ്നമുണ്ടാവും. ആ പ്രശ്നം ഒന്നുകിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഭയങ്കര ക്യൂല് വെയിറ്റ് ചെയ്യായിരിക്കും. അപ്പൊ നമ്മൾ അത് സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യാം? അല്ലെങ്കിൽ യാത്രയുടെ ഭയങ്കരമായ ബുദ്ധിമുട്ട്, ഒരു വാഹനത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നം കാരണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ പ്രശ്നങ്ങളെ നമ്മൾ കണ്ണ് തുറന്ന് കാണുക. അതിൽ ഏത് പ്രശ്നം ഏത് പ്രശ്നം എഫക്റ്റീവായി എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റും, അത് വളരെ സിമ്പിൾ ആയിരിക്കോട്ടെ വളരെ വലുതായിക്കോട്ടെ, അങ്ങനെ ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം ആയി എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ തിരഞ്ഞെടുക്കുക ഒരു വ്യക്തമായ ലക്ഷ്യത്തിലേക്ക്. ആ എന്ത് ചെയ്താലാണ് എനിക്ക് കൂടുതൽ മാറ്റങ്ങൾ ഈ ലോകത്ത് വരുത്താൻ കഴിയുക എന്ന് ചിന്തിക്കുക. അതിനനുസരിച്ച് അത് നമ്മുടെ ലക്ഷ്യമായി മാറ്റുക. ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു നാട്ടിൽ ഹോസ്പിറ്റൽ ഇല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു, ഭയങ്കര തിരക്ക്, അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ഹോസ്പിറ്റൽ തുടങ്ങിയാൽ അതിന്റെ നമ്മൾ കൊടുക്കുന്ന സർവീസിന്റെ കൂടെ തന്നെ നമുക്കും പല നേട്ടങ്ങളും ഉണ്ടാവുന്നു, സാമ്പത്തിക നേട്ടങ്ങളും എല്ലാം നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം സമ്പത്തായിരിക്കരുത്, നമ്മുടെ ലക്ഷ്യം ഈ സേവനമായിരിക്കണം. അത് അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് വരുന്ന അതിനെതിരെ വരുന്ന സ്ട്രഗിളുകളും മറ്റൊക്കെ സോൾവ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളത് ഇട്ടുകൊണ്ട് പോകാൻ തോന്നും, അടുത്ത സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന വഴി നോക്കും. അതിന് പകരം നമ്മുടെ ലക്ഷ്യം എന്താണോ നമ്മുടെ വഴി അതാണെന്ന് തെരഞ്ഞെടുത്തുകൊണ്ട് കൃത്യമായ പഠനത്തിലൂടെ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, എത്ര ചെറുതായാലും വലുതായാലും കുഴപ്പമൊന്നുമില്ല, ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഉഴിഞ്ഞു വെക്കുക. അങ്ങനെ മരിച്ചു പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന്, നമ്മൾ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് സാറ്റിസ്ഫാക്ഷനോടുകൂടി മരിച്ചു പോകാനും, അങ്ങനെ മരണത്തിന് ശേഷം നമ്മുടെ പരലോകത്ത് നമുക്ക് പല രീതിയിലുള്ള ഈ ഈ നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തോ എന്നതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ പരലോക ജീവിതം. നമ്മൾ ആരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയോ എന്നതിനനുസരിച്ചിരിക്കും. ഞാൻ എത്ര എൻ്റെ ജീവിതം മാറ്റം വരുത്തി എന്നതിനനുസരിച്ചല്ല കാര്യങ്ങൾ നടക്കുക, നമുക്ക് പ്രതിഫലം ലഭിക്കുക. നാം എത്ര ആളുകളുടെ ജീവിതത്തിൽ എത്ര ആളുകൾക്ക് പ്രകാശം നൽകി, എത്ര ആളുകളുടെ ആയാസം ആയാസം നൽകി, പ്രയാസങ്ങൾ ദൂരീകരിച്ചു, ഈ കാര്യങ്ങൾ അനുസരിച്ചാണ് നമുക്ക് ഭാവിയിലും നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതും അവിടെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് സ്വയം കൺ കണ്ണുകൾ തുറന്നു പിടിച്ച് ലോകത്തെ വലിയ രീതിയിൽ മാറ്റം വരുത്താനുള്ള ശ്രമം നമ്മൾ ഇന്ന് തന്നെ തുടങ്ങുക.